ഞാനിപ്പോൾ കാണാൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ഹൃദയമാറ്റ ശസ്ത്രക്രിയയിൽ ചരിത്രത്തിൻ്റെ തന്നെ ഭാഗമായ ഒരാളെയാണ്. രണ്ട് തവണയാണ് അദ്ദേഹം ഹൃദയമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായത്. ഗിരീഷ് കുമാർ കാണാം. ഗിരീഷ് ചേട്ടനിപ്പോൾ വിപ്രോയിലാണ് ജോലി ചെയ്യുന്നത്. വീട്ടിൽ നിന്നാണ് അദ്ദേഹം തൻ്റെ ജോലിയൊക്കെ നോക്കുന്നത്.
എനിക്ക് ആദ്യത്തെ രണ്ടായിരത്തി പതിമൂന്ന് ജൂണിലായിരുന്നു ആദ്യത്തെ മാറ്റിവെച്ചത്. ഡൈലേറ്റഡ് കാർഡിയക് മയോപ്പതി പറയുന്ന അസുഖം വന്നിട്ടാണ് ആദ്യത്തെ കഴിഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ ജൂൺ തേർഡിനോ മറ്റായിരുന്നു ആദ്യത്തെ കഴിഞ്ഞ്. അത് കഴിഞ്ഞൊരു സിക്സ് മന്ത്സ് കഴിയുമ്പോഴേക്കും എനിക്ക് ഹിപ്പ് റീപ്ലേസ് ചെയ്യേണ്ടി വന്നിരുന്നു റൈറ്റ് സൈഡിൽ. അതും കഴിഞ്ഞ ഒരു ത്രീ മന്ത്സ് കഴിയുമ്പോഴേക്കും എനിക്ക് പനി വന്നു, ടെമ്പറേച്ചർ കൂടി, കുറച്ച് ഭയങ്കര ക്ഷീണമൊക്കെ ആയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ആ സമയത്താണ് എൻ്റെ മാറ്റിവെച്ച ഹൃദയത്തിൻ്റെ വാൽവിന് ഇൻഫെക്ഷനായി എന്ന് പറയുന്നത്. ഏകദേശം ഒരു മാസത്തോളം ഹോസ്പിറ്റലൈസേഷൻ ആയിരുന്നു. അങ്ങനെ ആൻറ്റിബയോട്ടിക് എടുത്ത് എടുത്ത് അവിടെ കിടക്കുന്ന സമയത്ത് എനിക്ക് രണ്ട് തവണ കാർഡിയക് അറസ്റ്റ് ഉണ്ടായി. രണ്ട് തവണയും സി പി ആർ തന്നിട്ടാണ്, ഹോസ്പിറ്റലിൽ തന്നെ ആയതുകൊണ്ട് സമയത്ത് സി പി ആർ കിട്ടി. അങ്ങനെയാണ് എന്നെ തിരിച്ചു പിടിച്ചത്. ഇപ്പോൾ ഒരു ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞു എന്ന് വെച്ചിട്ട് നമുക്ക് ജോലിക്ക് പോയിക്കൂടാന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ I T ആയതുകൊണ്ട് എനിക്ക് ഞാൻ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യണം. അത് കാരണം ഓഫീസിൽ വേണമെങ്കിൽ പോകാൻ പറ്റുമായിരുന്നു. പക്ഷെ എനിക്ക് വേറെ പ്രോബ്ലം ഉണ്ട്. അതായത് ഹിപ്പ് മാറ്റി വെച്ചതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ആങ്കിലോസിങ് സ്പോണ്ടിലൈറ്റിസ് പറയുന്ന ഒരു അസുഖമുണ്ട് എനിക്ക്, സ്പൈനെ ബാധിക്കുന്ന ഒരു അസുഖം. അപ്പോൾ അതൊക്കെ ഉള്ള കാരണം ഞാൻ വീട്ടിലിരുന്നാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് വർക്ക് ചെയ്യുന്നത്. ആദ്യത്തെ ഒരു വർഷം നമ്മൾ കുറച്ച് ശ്രദ്ധിക്കണം, ഇൻഫെക്ഷൻ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നന്നായിട്ട് കെയർ ചെയ്യണം. മരുന്ന് ലൈഫ് ലോങ് കഴിക്കേണ്ടി വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിക്കും ചെയ്യേണ്ട ഒരു കെയർ നമുക്ക് വേണം, അത്രയേ ഉള്ളൂ.